ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ നമ്മൾ ഇടണം എന്ന് വിചാരിച്ചതല്ല അല്ലേ? എന്താണ് വീഡിയോ? ഏ എല്ലാവർക്കും അറിയാം. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടു, ഉം, നമ്മുടെ അലേഹ മോളെ സിനുവിൻ്റെ വീട്ടിലേക്ക് ആക്കി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ കാരണങ്ങളും ഞങ്ങളതിൽ വ്യക്തമാക്കിയായിരുന്നു. അപ്പോൾ as a father and mother എന്നുള്ള നിലയ്ക്ക് ഏഹ് പുറത്തുനിന്നൊരു കാഴ്ചക്കാരിലേക്കാൾ കൂടുതൽ വിഷമങ്ങളും ഇടങ്ങേറുകളും നമുക്കുണ്ട് അല്ലേ? ഉണ്ടോ?
എന്തായാലും ഉണ്ടാവും, ഉറപ്പല്ലേ.
അനക്കുണ്ടോ?
ആ, അല്ലാതെ പ്രസവിച്ചൂലല്ലാരും.
ഉണ്ടാവുമല്ലോ. പ്രസവിച്ചൊരു ഉമ്മാക്കും ജന്മം കൊടുത്തൊരു വാപ്പാക്കും എന്തായാലും അവനാൻ കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറഞ്ഞ മാതിരി അവനാൻ്റെ മക്കൾ കഴിഞ്ഞിട്ട് തന്നെ ഉള്ളൂ ബാക്കി എന്തും. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മളെ മോളവിടെ ആക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കാരണങ്ങൾ അതിന് പലതുമാണ്, പലതല്ല ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നലത്തെ കമൻസിൽ ഒരു അതിൻ്റെ ഒരു പോക്കും അതിൻ്റെ ഒരു കാഴ്ചപ്പാടും ആളുകൾ മനസ്സിലാക്കി കുറച്ച് പേരൊക്കെ നമ്മളെ ഭാഗത്ത് നിന്നിട്ടുണ്ട്.
ഒരൊറ്റ കാര്യം പറയാ, എന്താ അറിയോ, ഈ കാണുന്ന പത്ത് മിനിറ്റ് അല്ല നമ്മളെ ജീവിതം എന്ന് പറയണത്.
അതല്ല, അതിൽ ഏറ്റവും കൂടുതൽ കമൻസ് നമ്മൾ വല്ല അനാഥാലയത്തിൽ മക്കളെ കൊണ്ടാക്കിയ ഒരു അവസ്ഥയാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഞാൻ ഇന്ന അല്ല ഞാൻ നമ്മളെ സംബന്ധിച്ചിട്ട് ഇപ്പൊ എൻ്റെ ഉമ്മ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോ സിനുവിൻ്റെ ഉമ്മ നോക്കുകയാണെന്നുണ്ടെങ്കിലും
ചിലത് നമ്മളെ സ്നേഹത്തിൽ പറയണുണ്ട്. എനിക്ക് രണ്ട് സ്ഥലത്തെ കുട്ടീനെ എനിക്ക് സേഫാക്കി നിർത്താം. വേറെ എവിടെ ഞാൻ ഇനി എത്ര കരുതിട്ടാലും നമ്മൾ നിർത്തൂല. ഒന്ന് എൻ്റെ എവിടെ, ഒന്ന് ഇവിടെ. നിങ്ങളടുത്ത് നിർത്തൂല. ഉമ്മൻ്റെ അടുത്താണെങ്കിൽ എനിക്ക് സമാധാനം.
എൻ്റെ അടുത്ത് നിർത്തൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തിന്നാൻ കൊടുക്കാനൊന്നും എനിക്ക് അറിയൂല കേസ്.
അത് ഇച്ചല്ല, ഇതൊന്നുമില്ല കൊടുത്താല്.
അപ്പൊ പിന്നെ പ്രശ്നം തന്നെ അല്ലേ. ഉം. അപ്പൊ പിന്നെ
പക്ഷെ ഇവിടുത്തെ അമ്മ ആയിക്കോട്ടെ അടുത്ത അമ്മ ആയിക്കോട്ടെ, അത് എങ്ങനെങ്കിലും തീറ്റിച്ചിരിക്കും.
ആ പിന്നെ ഇപ്പോ കുട്ടിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ പറയും പോലെ നമ്മൾ അനാഥാലയത്തിലോ അല്ലാതെ മക്കളെ സ്നേഹമില്ലാതെ ഒരു വയസ്സായ കുട്ടിനെ കാണാതെ നിങ്ങൾക്ക് എങ്ങനെ നിൽക്കാൻ പറ്റും എന്നുള്ളതോ അതൊന്നും നിൽക്കാൻ പറ്റുന്നില്ല.
നിക്കാൻ പറ്റണില്ല. ഞാൻ ഇപ്പൊ ഇന്ന് ഇന്ന് ഡോക്ടറെ അടുത്ത് പോയിട്ട് ഞാൻ അവിടെ നിന്ന് വിളിച്ചു അത് പറയുമ്പോ, അപ്പൊ ഡോക്ടർ എന്താ എന്താ നോക്കിണ്ട്.
ഇന്ന് തന്നെ ആ അത് സംഭവം ഗൈസ്, ഇപ്പോഴത്തെ സിറ്റുവേഷൻ അറിയാലോ. ഒന്ന് ഇവിടെ ചക്കരയുടെ ഒരു തൊണ്ണൂറായില്ല, അപ്പോൾ ഓൽക്കും കെയറിങ്ങും ഒക്കെ വേണ്ടിയ സമയമാണ്.
തൊണ്ണൂറായിട്ടില്ല. നോക്കിപ്പോ എത്രയായി?
ആ ആ ഇനി രണ്ടാമത് ബൾക്കാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് സ്റ്റേജാണ്.
എഴുപത്തിനാലോ എഴുപത്തഞ്ചോ ദിവസമൊക്കെ ആയിട്ടുള്ളൂ.
ഏ പിന്നെ ഇവരൊക്കെ പ്രതീക്ഷിക്കുന്നത് ഇന്നൊരു തന്നെയാണ്. പക്ഷെ എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യേണ്ടതെന്നുള്ള നിശ്ചയം എനിക്കില്ല ഒരു കാര്യം. ഏ അതായത് കുട്ടിക്ക് ഞാൻ പറഞ്ഞത് പരമാവധി ഞാൻ ഇവിടെ എന്നോ പറഞ്ഞിരിക്കണ് കുട്ടീനെ ആക്കണമെന്ന്. അപ്പം ഞാനെന്താക്കി, ആക്കാതെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ടു ദിവസമൊക്കെ നിന്നു. പക്ഷെ ഇത് തിന്നാൻ കൊടുത്തു കഴിഞ്ഞാൽ കൂട്ടി തിന്നാ തൊള്ള തൊള്ളനെ തുറക്കണില്ല. ഇവൾക്കാണെന്നുണ്ടെങ്കിൽ കട്ടുമ്പോൾ നീക്കാനും വയ്ക്കണില്ല.
എടുത്ത് കൊണ്ടെടുക്കാനാവില്ല.
ആ അപ്പം പിന്നെ ആ അപ്പൊ ഓൾ അതായത് നമ്മ നമ്മുടെ സങ്കടമല്ല അപ്പൊ നമ്മളവിടെ നോക്കിയത് കേട്ടോ ഗൈസ്.
കൊണ്ട് കൊണ്ട് നടന്ന് ഒരു ഉരുള തിന്ന് കഴിഞ്ഞ് ഒരു തുള്ള തിന്നണമെങ്കിൽ അരമണിക്കൂർ കഴിയണം.
അപ്പൊ ഉം,
ഞാൻ ഒരു കാര്യം പറയട്ടെ, സാഹചര്യം വന്നാൽ നമ്മൾ ചിലപ്പോൾ തളർന്ന് കിടക്കുമ്പോൾ വിചാരിച്ചു ആരെങ്കിലും ഒന്ന് കൊണ്ടുപോയി നോക്കട്ടെ നമ്മൾ വിചാരിക്കും, അയിറ്റൾ തന്നെ സേഫ് ആവട്ടെ എന്ന്.
ആ, അങ്ങനെ അല്ല, നമ്മളിപ്പോ എന്താ വെച്ചാൽ ആ കുട്ടിയുടെ അവസ്ഥ കണ്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് ആ ഒരു ക- ഇത് എടുത്തത്. അതായത് അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് ഇപ്പോ എനിക്കെന്നെ മനസ്സിലാവും, അവിടെ പോയി കഴിഞ്ഞാൽ ഇപ്പൊ അവളെ ഉമ്മ ഒറ്റക്കാണ്, പെങ്ങന്മാര് ഉണ്ട്, സ്കൂളിൽ പോകുന്നത്. അപ്പൊ പിന്നെ കുട്ടീനെ നോക്ക കുട്ടീനെ മാത്രം നോക്കാൻ ഒരാളായി. പിന്നെ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടീനെ നോക്കാൻ ആളില്ലാത്ത കേടില്ല.
ഓല് പറയണുണ്ട് നിജാസിന്റെ ഉപ്പ ശരിയാണ് നോക്കണുണ്ട്, നോക്കണില്ല എന്നല്ല, പക്ഷെ അത് വിചാരിച്ച എല്ലാ കാര്യം നമ്മൾ ഏൽപ്പിക്കാൻ പറ്റുമോ?
ആ ആ- അതായത് ആ നോക്കണ്ട എല്ലാ എല്ലാരും നല്ല ആ ഉം.
ഓളപ്പിരുന്ന് ഇതാക്കണ് അതൊക്കെ കൊറേയൊക്കെ നമ്മൾ കണ്ടറിയണ്ടേ.
അപ്പൊ തിന്ന അതായത് ഇപ്പൊ ചാലയൊക്കെ എന്താന്ന് വെച്ചാൽ വാശി കുറച്ച് കൂ- ആ, വാശി കുറച്ച് കൂടുതലാണ്.
ഉപ്പ നല്ല ഇഷ്ടാട്ടോ അതൊക്കെ.
ആ, മക്കളല്ലേ, അപ്പൊ പിന്നെ തൊള്ള തുറക്കൂല, ഒക്കെ തിന്നാൻ കൊടുക്കലും ഒക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാ ഇവിടുത്തെ പണികളും ഏഹ്, എല്ലാം ഒരാളെയും കൊണ്ട് ആവില്ലല്ലോ. ഇപ്പൊ ഇവള് മാത്രല്ല, ഇപ്പൊ ചക്കര ആയാലും ഇവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവർക്ക് രണ്ടാൾക്കും മനസ്സെത്തുന്നിടത്ത് ചിലപ്പോ കയ്യും കാലും എത്തണില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത് അല്ലേ? പക്ഷെ വീട്ടിലെ പണികൾ എടുക്കണ മാത്രല്ല, അപ്പൊ വീട്ടിലെ പണികളൊക്കെ എടുത്ത് വരുമ്പോ പിന്നെ മോളെ നോക്കാനുള്ള ഒരു സമയം കിട്ടണില്ല.
നോക്കണല്ല, പിന്നെ നമ്മൾ കൊഴങ്ങി വരുമായിരിക്കും പിന്നെ ഫുഡ് കൊടുക്കാനൊന്നും.
ആ അപ്പൊ പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മൊത്തത്തില് ടയേർഡാവും. അതായത് ഇപ്പത്തെ ഒരു ഡെലിവറി ടൈം, വീട്ടിലെ വർക്ക്, പിന്നെ മോളെയും പരിചരിക്കണം. അപ്പൊ മോളെ പരിചരിക്കണം, പരിചരിക്കാൻ കഴിയാണ്ട് കൊണ്ടാക്കിയല്ല, മോൾക്ക് ഒന്നും കൂടി ബെറ്റർ ആയിട്ട് എന്ത് ഇപ്പൊ കിട്ടണം എന്നുള്ളത് നമ്മളെ ചിന്തിച്ചിട്ടുള്ളൂ.
അതും കൊറേ ദിവസമൊന്നും ഇല്ല, രണ്ട് ദിവസം. ഇന്നത്തെ ഹോസ്പിറ്റൽ കാര്യം കൂടി കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
നമ്മൾ ശരിക്കും ഇന്ന് ഇന്ന് തന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പോൾ ഇന്നൊരു ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ഏഹ് ഈ ബാഗ് ഈ ഇവിടെ ഇപ്പം നമ്മൾ ഇന്നലെ കണ്ടല്ലോ, ഹോസ്പിറ്റൽ ബാഗ് തയ്യാറാക്കലും അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ കഴുകി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പണികളൊക്കെ വല്ലാതെ കഴിഞ്ഞു. പിന്നെ ഇൻഷാ അള്ളാ നാളെ നമ്മൾ മോളെ കൊണ്ടുവരും. ഏഹ് അല്ലാന്നുണ്ടെങ്കിൽ സിനു അങ്ങോട്ട് പോകും അല്ലേ?
ഉം.
സിനു അങ്ങോട്ട് പോകും. ഉം, അങ്ങനെ ഏതെങ്കിലും ഒന്നാവും ഏഹ് സംഭവിക്കുക. ഏഹ് അങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ സിനു അവിടേക്ക് പോവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് ദിവസമോളം അവിടെ തന്നെ ആവും. ഏഹ് അല്ല മോളങ്ങോട്ട് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ജോലിക്കാരി വരും. ഓക്കെ, അപ്പോൾ ജോലിക്കാരിനെ എത്ര ദിവസം നമ്മൾ വെച്ചു കൊടുക്കാത്തതെന്ന് ഞങ്ങൾ കാരണം പറഞ്ഞായിരുന്നു. ഒന്ന് നബിദിനം, രണ്ട് പത്ത് ദിവസത്തിനായിട്ടൊന്നും ആരും കിട്ടാനില്ല, മൂന്ന് ഓണം. നമ്മളിവിടേക്ക് ഒരു ചേച്ചിയാണ് വന്നിരുന്നു. ചേച്ചി നമ്മൾ വിളിച്ചായിരുന്നു. ചേച്ചി ഇപ്പോൾ ഓണാണ്, മക്കളോട് ഓണാണ് എന്ന് പറഞ്ഞിട്ട് കിട്ടണില്ല. ഏ പിന്നെ ഈ ഒരു ടൈമിൽ എന്തിനാണ് ഉമ്മാനെയും ഓലൊക്കെ ഉമ്രക്ക് വിട്ടെന്ന് ചോദിച്ച ആൾക്കാരുണ്ട്. അപ്പം നമ്മുടെ സൗകര്യത്തിന് നോക്കിയിട്ട് നമ്മുടെ മാതാപിതാക്കളെ ഉമ്രക്ക് വിടുന്ന നമ്മൾക്ക് അതൊരു സമയം കൊണ്ട് ഇപ്പം തന്നെ ആരോഗ്യം കൊണ്ട് എനിക്ക് തോന്നണത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രാവശ്യം കൂടി ഞാൻ ഓലെ വിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം ഒരിക്കലും തടി കൊണ്ട് പോകാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതൊക്കെ ഒരു വിധിയാണ്. ഉമ്മാക്കൊന്നും പോകാൻ കഴിയൂല.
കാരണം എന്താണെന്ന് വെച്ചാൽ ഉമ്മാക്ക് ഓൾറെഡി മുട്ട് തേയ്മാനവും കാര്യങ്ങളും.
അവിടെ പോയി കഴിഞ്ഞാൽ നടക്കേണ്ടതും ശ്വാസം മുട്ടലും. അപ്പോൾ ഇപ്പം ആരോഗ്യമുള്ളപ്പോൾ നമ്മൾ കുറച്ച് ഇടങ്ങാറായാലും നമ്മുടെ ബുദ്ധിമുട്ടുകൾ കുറച്ച് നമ്മൾ മനസ്സിലാക്കി ഒന്ന് പതിനഞ്ച് ദിവസമല്ലേ, ഉം.
നമ്മളെ ഇടങ്ങേറുകളൊന്നും തീരൂല.
ആ അല്ല ഒരു പതിനഞ്ച് ദിവസം നിന്നാൽ പോരെ, ബാക്കി പിന്നെ എല്ലാവരും എത്തുമല്ലോ.
അത് വിചാ- വിചാരിച്ചിട്ട് ഇപ്പൊ ഇങ്ങനെ
അപ്പോൾ ആ ഒരു പതിനഞ്ച് ദിവസത്തിന്റെ ഒരു ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉള്ളൂ.
ഇനിയിപ്പോ അത് പറയണ്ടല്ലോ എത്തിയിട്ട് ഉമ്മയാണെല്ലാം ചെയ്യാ, അങ്ങനെയല്ല കേട്ടോ.
ഉം.
നമ്മളെല്ലാരും ഉണ്ടാവുമ്പോ എല്ലാരും ചെയ്യുമ്പോ മാത്രം ഭാരം വരൂല. ഓല് ചെയ്യുമ്പോ നമ്മള് ചിലപ്പോ ഞാൻ അടിച്ചാല് ഇതാക്കും, അടുക്കളയിൽ ഓലാവും, പാത്രം സിങ്കിലുണ്ടെങ്കിൽ നമ്മൾ കഴുകി വെക്കും, ഓൽക്ക് വെച്ചുണ്ടാക്കാം, ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഉം. ആ. ഉം.
അല്ലാതെ ഒരാളെ മാത്രം ഒന്നും ഏൽപ്പിക്കലില്ല.
ഇതിപ്പോ ഇത് ഇതിപ്പോ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാല് മോളെ കൊണ്ടാക്കിയത് ഒന്ന് തടി എന്താണ് ഒന്ന് ഇതാക്കാൻ വേണ്ടിട്ടാ. അത് കൊണ്ടാക്കിയാലും വന്ന കമന്റ്സ് കാണുമ്പോ തടി മൊത്തം ക്ഷീണിച്ചു എന്നാ സിനു പറയണേ അല്ലേ?
തടി ആര് ക്ഷീണിച്ചു?
ഇജ് കമന്റ്സ് വായിച്ചിട്ട്, അതായത് മക്കളെ ആ അതിലും വലിയ എടുക്ക മക്കളെ നോക്കാത്തോള്, കണ്ണ് ചോരല്ലാത്തോള്, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുത്തൂടെ.
ആ ആ അതതിലും വലിയ ഇടങ്ങേറായിപ്പോയി. കണ്ണ് ചോരല്ല എനിക്ക്. ആർക്കും അങ്ങനത്തെ അവസ്ഥ വരാക്കട്ടെ.
ഉം. അല്ല നമ്മളിപ്പോ ഞാൻ പറഞ്ഞല്ലോ,
കാരണം എന്താ വെച്ചാ ആ ഒരു അവസ്ഥ വരുമ്പോ നമ്മൾ വിചാരിക്കും ഇനി ആരെങ്കിലും ഒക്കെ ഒന്ന്
ആ നമ്മള് ആ അവസ്ഥയിലല്ല ഇപ്പൊ നമ്മള് പറഞ്ഞു പെട്ടെന്നുണ്ടായതാണ് സെക്കൻഡ് പ്രഗ്നൻസി.
അതും പറയണ്ട് നിങ്ങള് ഇതൊന്നും നമ്മള് തീരുമാനിച്ചിട്ടുണ്ടാവണതല്ല.
അത് ആ ആ നമ്മൾ തീരുമാനം, അതെ നമ്മളത് ഒരിക്കലും, ഇനി ഞാൻ പറയട്ടെ, സെക്കൻഡ് പ്രഗ്നൻസി നമ്മൾ എന്താക്കുകയാണ്, അത് അവോയ്ഡ് ചെയ്ത് നമ്മളത് ഒഴിവാക്കാൻ നിൽക്കുകയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളതിന് ഖേദിക്കേണ്ടി വരും. അതിനൊന്നും ഞാൻ നിൽക്കൂല ഗൈസ്.
അതൊക്കെ നിങ്ങൾ ആലോചിക്കുക. നമ്മള്
അപ്പോൾ നമുക്ക് വന്ന സംഭവങ്ങൾ നമ്മളെന്താക്കുക, അത് തരണം ചെയ്യുക എന്നുള്ളതാണ്. അതിൽ കുറച്ച് എന്താണ് ബുദ്ധിമുട്ടുകൾ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുക നമ്മളിപ്പോ അലേഹനെ അവിടെ കൊണ്ടാക്കിയിട്ട് നമ്മളിവിടെ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണെന്നുള്ളതല്ലേ.
ചിലപ്പോ അള്ള വിചാരിച്ചിണ്ടാവും ഈ ടൈമിൽ നമുക്ക് തരണമെന്ന്.
ഒരിക്കലും ഹാപ്പി അല്ല. കാരണം അതുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പത്താളുള്ള മേനിയാണ്. ഇപ്പൊ ഈ വീട് ആ ഒറ്റ ചെറിയൊരു സാധനം ഇല്ലാഞ്ഞിട്ട് എല്ലാവർക്കും ടോട്ടലി വീട്ടിലിപ്പോ നിജാസായാലും നിജാസിടിപ്പായാലും ഇപ്പൊ ഞങ്ങളാണെങ്കിലും ആരാണെങ്കിലും അതിൻ്റെ ഒരു കുറവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു പത്താളെ കൊണ്ട് നിർത്തിയാവൂല.
ഒരൊറ്റ ഒരു ചെറിയ സാധനം ഇവിടുന്ന് പോയിട്ടുള്ളൂ. പക്ഷെ
കാരണം അത് കാട്ടുന്ന കുരുത്തക്കേടുകൾ, ഇപ്പൊ മക്കൾ കാണിക്കുന്ന കുരുത്തക്കേടുകൾ നമ്മൾ ഇപ്പൊ അതായത് അപ്പം നമുക്ക് ദേഷ്യമാണെങ്കിലും അയ്യോ ഇപ്പൊ അത് കാണിക്കാൻ ആളില്ലാത്തപ്പോ നമുക്ക് ഭയങ്കര ഇടങ്ങേറാ അല്ലേ? എന്തായാലും ഇൻഷാ അള്ളാ നമ്മള് നമ്മുടെ സാഹചര്യങ്ങൾ നോക്കിയതിന് ശേഷമാണ് നമ്മൾ അത്രയും എന്താണ് പറ്റണില്ല എന്ന് കണ്ടപ്പോഴാണ് ഓള് ഈ ഒരു തീരുമാനം, ഓള് എന്നല്ല ഓള് എന്നോട് പറഞ്ഞ് ഞാൻ പരമാവധി വേണ്ട, കാരണം നിൽക്കുകയാണെങ്കിൽ ഇജ്ജും പോയി നിന്നോ രണ്ടാ, കാരണം ഇന്നേ വരെ ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കല് വെച്ച് ഇവള് അവിടെ ഉണ്ടാവുമല്ലോ നമ്മൾ ചിന്തിക്കും. പക്ഷെ ഇവള് ഇവിടെ അവിടേക്ക് പോവാത്ത കാരണം ഒന്നും കൂടി ഉണ്ട്. കാരണം ചക്കര ഇവിടെ ഒറ്റക്കല്ലേ എന്നുള്ളൊരു ഇതിലാണ് സീനു ഇവിടെ നിൽക്കുന്നത്. ഏഹ് ഇവള് ഇവളുടെ തടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെ ഹെൽത്ത് നോക്കിയിട്ട് എനിക്ക് പോയാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾക്ക് പലേന്റെ അവിടെ പോയിട്ട് റെസ്റ്റ് എടുത്താൽ മതി. ഇവളെന്താ കാട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് ഇവിടെ ഒറ്റക്കല്ലേ, ഓൾക്കും ചെറിയ കുട്ടിയല്ലേ, അതാണെങ്കിൽ ഉറങ്ങൂല്ല.
ആള് ഉറങ്ങൂല.
അപ്പൊ ഇവളെയും കൊണ്ട് പറ്റണ ഹെൽപ്പ് അതിന് ചെയ് അവൾക്കും ചെയ്തു കൊടുക്കാന്നുള്ള ലെവലിലാണ് ഇവളിവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇവള് റെസ്റ്റ് എടുക്കാൻ എന്തായാലും പോകും കേട്ടോ. ഓക്കെ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഫൈനൽ ഇപ്പോൾ ഞാനിപ്പോൾ ഇനി നാളെ ആളെ കിട്ടിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇനി ഇവളെന്തായാലും റെസ്റ്റ് എടുക്കാൻ പോകും. ഡോക്ടർ പറഞ്ഞതും അതാണ്.
നടക്കാൻ നടന്നു, പക്ഷെ കൂടുതൽ പണികൾ ചെയ്യണ്ടെന്ന് പറഞ്ഞിരിക്കണ്. അപ്പോൾ നാളെ എല്ലാ പണികളും ചെയ്യാൻ പറ്റിയ ഒരാളെ കിട്ടുകയാണെങ്കിൽ, പത്ത് ദിവസം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇവള് ഇവിടെ ഉണ്ടാവും, അലേഹനെ നമ്മൾ കൊണ്ടുവരും. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവളും കുട്ടിയും കുറച്ച് ദിവസം എന്തായാലും സിനുവിൻ്റെ വീട്ടിൽ റെസ്റ്റിലാവും അല്ലേ?
പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഓക്ക് തൊണ്ണൂറ് കഴിഞ്ഞില്ല, ഓളെ പണി എടുപ്പിക്കരുത്.
അങ്ങനെയാണ്. ആ നമ്മളാരും പണിയെടുപ്പിക്കൊന്നുമില്ല.
നമ്മളങ്ങനെ പണിയൊന്നും എടുപ്പിക്കില്ല കേസ്, നമ്മളെ കുറ്റം പറയരുത് നിങ്ങൾ.
നമ്മളെ പണിയെടുപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിഞ്ഞു കൊടുക്കും കാര്യങ്ങളും, അതല്ലാതെ വലിയ ഹെവി വർക്കുകളൊന്നും ഇവിടെ ഇല്ല.
നമ്മള ഞാൻ എന്നോട് കഴിയണ ഞാൻ തന്നെ എടുക്കൽ എടുക്കല്
പിന്നെ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഇടുന്നതുകൊണ്ട് മാത്രം ജനങ്ങൾ കാണുന്നതാണ്.
അതാണ്.
ഏഹ് അതുകൊണ്ട് ഇപ്പോൾ ഇതെല്ലാ വീട്ടിലും ഓരോ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവും കണ്ടോ?
ഓളെ ഫസ്റ്റത്തതാണ് നിങ്ങൾ അങ്ങനൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്.
ഏഹ് എല്ലാ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഇടുന്നതുകൊണ്ട് പ്രേക്ഷകർ കാണുന്നു, അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുണ്ട്.
അതൊക്കെ ഓക്കെ, പക്ഷെ നമ്മളിങ്ങനെ കുറ്റപ്പെടുത്തി പറയുമ്പോ
പക്ഷെ രണ്ട് ഭാഗത്തും നമ്മൾ ഒരു ഇത്രയും ഇതിൽ നമ്മളൊരു ചെറുപ്പത്തിൽ മോളവിടെ കൊണ്ടാക്കിയെന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. നമ്മൾ സന്തോഷത്തോടെ കൊണ്ടാക്കിയതല്ല, നമ്മൾ എന്താണ് ഓൾക്ക് നല്ലത്, അതായത് ഓൾക്ക് ഒന്നും കൂടി ഓളെ തനിയെ നോക്കാൻ പറ്റിയ ഒരു കുറച്ച് സമയങ്ങൾ.
ഞാൻ ഇപ്പൊ ലേബർ റൂമിൽ ഞാൻ കിടക്കുമ്പോ അതിനെങ്ങനെ കാണാതെ കിടക്കാന്ന് ചിന്തിച്ചെടുക്കണ ആളെ ഇനി.
ഞാൻ ചോദിക്കണത് ഇപ്പൊ ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ അറിയുമല്ലോ അവനവൻ്റെ മക്കളെ വിട്ടു നിൽക്കുമ്പോഴുള്ള ഇടങ്ങേറുകൾ. അപ്പൊ പിന്നെ ഇത് അറിഞ്ഞുകൊണ്ട് നമ്മളോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ എന്തർത്ഥത്തിലത് ചോദിക്കണമെന്ന് മനസ്സിലായി. നമ്മൾ കൊണ്ടാക്കിയതിന്റെ കാരണമാണോ?
പിന്നെ ഓലും പറഞ്ഞു ഒന്ന് രണ്ടു ദിവസം നിർത്തി നോക്കാം നമുക്ക്, കാരണം ഇനി ഇതൊക്കെ വരികയല്ലേ, ഒരു ഓള് നിക്കുവോ നിക്കൂലേ എന്നൊക്കെ ഒന്ന് അറിയാലോന്ന് വിചാരിച്ചിട്ട്.
ആ അല്ല, ഇതിലൊരു കാരണം പാടെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അല്ലേ, ഇനിയിപ്പോ ഡെലിവറി വരുന്നല്ലേ,
പിന്നെ അവൻ ഇനി കരയാണെങ്കി പോയി കൊണ്ടുവരാനുള്ള സൗകര്യം ഇപ്പൊ ഉണ്ട്.
വണ്ടി സൗകര്യമൊക്കെ ഉണ്ട്. അതായത് ഇനിയിപ്പോൾ അഥവാ ഇനി ഡെലിവറി സമയം വരികയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇനി രണ്ടു ദിവസം മാറ്റിയിട്ട് ഓളോട് നിർത്തുകയാണെങ്കിലും നമുക്കറിയാലോ നിൽക്കുമോ നിൽക്കൂലേ എന്നുള്ളത്. പിന്നെ ജീവിതകാലം ഞങ്ങളവിടെ അനാഥാലയത്തിൽ കൊണ്ടുപോയിട്ടമാതിരി അനാഥാലയത്തേക്കല്ല കൊണ്ടുപോയിട്ടിരിക്കണത്, അതും ഓളെ പെരയാണ്. അവിടെ ഓളെ അവൾക്കൊരു ഉമ്മ ഉണ്ട്, പെങ്ങന്മാരുണ്ട്, ഇനി നാ നാല് പുറം ഓൾക്ക് ഏട്ടന്മാരുണ്ട്, അനിയന്മാരുണ്ട്.
നമ്മൾ നോക്കണാട്ടി നോക്കും നമ്മളമ്മമാര്.
ആ പിന്നെ ഓ നമ്മൾ ഇവിടുന്ന് നമ്മൾ നോക്കണേക്കാൾ മൂന്ന് നാല് കണ്ണുകൊണ്ട് എന്തായാലും ഓലെ പെര ഓളെ പെരക്കാരെന്തായാലും നോക്കാതിരിക്കൂലല്ലോ. അവർക്ക് ചിലപ്പോൾ നമുക്ക് അത് നമുക്കറിയാം ഇത്രയൊക്കെ അത് ചെയ്യുള്ളൂ എന്ന്. പക്ഷെ ഓല ഒന്നും കൂടി കൂടുതൽ എന്തായാലും ചെയ്യാനല്ലേ നോക്കുള്ളൂ അല്ലേ? അപ്പൊ നമ്മുടെ കുറേ കണ്ണുകൾ എത്തണ ഒറ്റ കണ്ണ കുട്ടിക്ക് എത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് ഓളെയും കൂടി ഒന്ന് സേഫ് ആക്കിയതാണ്. കാരണം എല്ലാം കൂടി ഇവിടെ എത്താത്തോണ്ട്. ഏഹ് അല്ലാതെ കുട്ടീനെ നമുക്ക് ഭാരമായിട്ടോ കുട്ടീനെ നമുക്ക് അധികപ്പറ്റായിട്ടോ കൊണ്ടാക്കിയതല്ല. പിന്നെ കൊണ്ടാക്കിയത് അനാഥാലയത്തിലുമല്ല, അവനാൻ്റെ പെരയിലോ അവനാൻ്റെ വല്യമ്മാൻ്റെ അടുത്തുമാണ് അല്ലേ? ഓൽക്കും പേരമക്കളിലൊപ്പം കുറച്ച് ദിവസം നിൽക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷേ ഈ ഒരു ഏജിലും വെറും നമ്മൾ മാത്രം സ്വാർത്ഥനായിട്ട് കാര്യമില്ല. ശരിക്കും ഞാൻ സ്വാർത്ഥനാണെന്ന് വെച്ചാൽ മക്കളുടെ കാര്യത്തിലൊക്കെ ഈ വിട്ടു എന്താണ് മാറിക്കണേലൊക്കെ ഞാൻ സ്വാർത്ഥനാണ്. പക്ഷെ ഞാൻ ഇവിടെ അത്രയും നിർബന്ധിച്ചിട്ടും പറഞ്ഞുകൊണ്ട് മാത്രം ഞാനാക്കിയത് ഞാനാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉം.
കാരണം എന്താ ഓക്കൊരിത് കഴിഞ്ഞാ നിങ്ങളായാലും ഫുഡ് എടുത്തോള് തിന്നൂല. ഏ
അല്ല, ഞാൻ അവസാനം പ- സമ്മതിച്ചേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ പറഞ്ഞു നിങ്ങളൊന്ന് ഫുഡ് കൊടുക്കുന്നതാണ്. ഞാൻ ഈ കണ്ട നാല് എല്ലാ പുറത്തു കൂടി നടന്നിട്ട് ഒരു തുള്ളി ആ കുട്ടി കഴിക്കണില്ല. ഏ കാരണം ആ
അതിന് ആ ഒരു ഇത് എല്ലാരെ പേരെ കളിച്ചാലും അവരൊരു ഇതാകുമ്പോൾ ഓള് എൻ്റെ അടുത്തേക്ക് തന്നെ വരും.
ആ അല്ല, ഇവളമ്മ കൊടുത്താലും അനിയത്തി കൊടുത്താലൊക്കെ കഴിക്കണ, ഞാൻ കൊടുത്താലോ ആണുങ്ങളാരും ഫുഡ് കൊടുത്ത് കുട്ടി കഴിക്കണില്ല.
അങ്ങോട്ട് പണിയെടുക്കാനും. ആ ഓല് കഴിച്ചിട്ട്
ഒന്നാമത് അതാണ്.
ഇവിടുത്തെ അമ്മ കൊടുത്താലും തിന്നും.
ഏ തിന്നു.
എൻ്റെ അടുത്ത അമ്മയും നിൻ്റെ അനിയത്തികളായിക്കോട്ടെ ഓല് കൊടുത്താലും.
ആ അപ്പൊ പിന്നെ നമ്മളെന്തായാലും മക്കളുടെ സേഫാണല്ലോ നോക്കുക. അതിനിപ്പോ രണ്ടു ദിവസം നമ്മള് കുറച്ച് ഇടങ്ങേറായാലും അത് തിന്ന് കുടിച്ച് നടക്കട്ടെ. പിന്നെ അതിന് ചെറിയൊരു ജലദോ അല്ല ഉം.
ഈ ഹോസ്പിറ്റലിൽ ഇന്നൂടി പോയി വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓളെയും കൊണ്ട് പോയാൽ ശരിയാവില്ല.
പിന്നെ അതിന് ചെറിയൊരു ജല ജലദോഷം ഓൾക്കുണ്ട്. ഇതപ്പോ ചക്കരയുടെ കുട്ടീനെ ഇപ്പൊ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ടു രണ്ടുപേർക്കും ചെറിയ തോതിൽ വയ്യ.
കുട്ടിക്കുണ്ട്.
ഏഹ് അപ്പൊ ഈ ടൈമിൽ വയ്യാതെയും കൂടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാല് മൊത്തത്തിലെല്ലാവരും ഏഹ് തളർന്നു പോകുന്നുള്ളതാണ്. ഓക്കെ, അതുകൊണ്ട് രണ്ടുപേരുടെ എല്ലാവരും സേഫ് നോക്കി നമ്മൾ രണ്ട് ദിവസം ഓലെ എന്താണ് ഓലെ സംരക്ഷണത്തിൽ മാറ്റി നിർത്തിയാണ്. അല്ലാതെ മക്കളെ സ്നേഹമില്ലാതെ നമ്മൾ കൊണ്ടാക്കിയതല്ല. അപ്പോൾ ഈ നെഗറ്റീവ് കമൻസ് ഇട്ട ആളുകളോടാട്ടോ നമ്മൾ ഈ പറയുന്നത്. നെഗറ്റീവ് കമൻസ് അല്ല ഈ പറയുന്ന, കൂടുതൽ നൂറിലൊരു എൺപത് ശതമാനം കല്യാണം കഴിഞ്ഞ ആളുകളാണെന്ന് പറഞ്ഞിട്ടുള്ളതെന്നാണ് എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യം.
നെഗറ്റീവ് മാത്രല്ല, അപ്പൊ ഓലൊക്കെ പെരയിലല്ലേ അവസ്ഥ റബ്ബേ.
ഓല് പറയുന്ന കാര്യം ഓല് പറയുന്ന കാര്യം എന്താ അറിയോ? ഞങ്ങളുടെയൊക്കെ മക്കളെ ഒരു ദിവസം പോലും ഞങ്ങൾക്ക് കാണാതിരിക്കാൻ പറ്റില്ല, നിങ്ങളൊക്കെ എന്താ ആൾക്കാരാണ് എന്നാ ചോദിക്കുന്നത്.
അതാണ് സഹിച്ചൂരാത്ത.
ഉം.
ചിലവര് പറയണ്ട സാഹചര്യം കൊണ്ടാവൂലേ, എന്നാലും നമ്മളെ മക്കളെ നമുക്ക് കാണാതിരിക്കാൻ പറ്റും, അതൊന്നും കുഴപ്പമില്ല.
ആ ഞങ്ങള് ആ ഞങ്ങള് സത്യം ആ ഉം.
പക്ഷെ കണ്ണ് ചോരല്ലാത്തോള് പിന്നെന്താ അങ്ങനത്തെ ഇത് ഇതാക്കിയിട്ട് നമ്മള് ഇതാക്കി പറയാ കുറ്റപ്പെടുത്തി.
ഉം. അല്ല, ഞങ്ങളൊക്കെ അവ- അവൾക്ക് കാത്തിരുന്ന കുറേ നിമിഷങ്ങളുണ്ട്. ഏഹ് നമ്മള് അല്ലേ, അവളുടെ ജനനത്തിനും അവളുടെ ഓരോ വളർച്ചയിലും നമ്മൾ കണ്ട് നിന്ന ആൾക്കാർ. അപ്പൊ ഞങ്ങളങ്ങനെ മാറ്റി ആ വിളിച്ച് വീഡിയോ കോൾ വിളിക്കുന്നുണ്ട് എല്ലാം കൂടി.
ഇന്ന് തന്നെ ഇപ്പൊ എൻ്റെ അമ്മ നൂറട്ടം ഞാൻ വിളിച്ചിട്ടുണ്ടാവും.
നമുക്ക് എന്താ വെച്ചാൽ അത് ഏഹ് ഇങ്ങനെ കാണുമ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ എന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു ദിവസം കൂടി അവിടെ നിന്ന് നാളെ രാവിലെ കൊണ്ടുവരാം. നാളത്തെ എന്താ നാളെ പണിക്കാരെ കിട്ടുമോ എന്ന് നോക്കട്ടെ. അതിന് കിട്ടിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഇവളവിടെ റെസ്റ്റിന് ഇവള് പോവും ഇൻഷാ അള്ളാ. അപ്പം അതാണ് പറയാനുള്ളത്. അല്ലാതെ വേറെ ഒന്നും കൂടുതൽ ഇന്ന് അതിനെക്കുറിച്ച് പറയാനോ ഒന്നുമില്ല. കാരണം തെറ്റിദ്ധാരണകൾ വെച്ചിട്ട് കാര്യമില്ല. നമ്മൾ വീഡിയോസ് ഇടുന്നതുകൊണ്ട് ആളുകൾ കാണുന്നു. അതിന് എന്തെങ്കിലും ഒരു എതിരഭിപ്രായം വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൽ വന്ന് ക്ലിയർ ആക്കുന്നു. ഇനി ആളുകൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണ്ട, അല്ലാതെ കൂടുതലൊന്നും നമുക്ക് പറയാനില്ല. അവനവൻ്റെ മക്കൾക്ക് എന്തായാലും അവനാന് എന്തും പ്രിയപ്പെട്ട തന്നെയാണ് അല്ലേ? ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? കൂടുതലൊന്നും പറയാനില്ലല്ലോ. ഇത് കാണുമ്പോൾ ഓൽക്കൊരു ഇടങ്ങേറുണ്ടാവൂലേ? ഈ കമൻസൊക്കെ കാണുമ്പോൾ എൻ്റെ പെരക്കാർക്കും ഇവരെന്താ ഇതിങ്ങനെ പറയുന്നേ, മക്കളിപ്പോൾ ഞങ്ങൾ നോക്കിയാൽ കുറച്ച് ദിവസം നോക്കിയാൽ എന്താണ് വരാൻ പോകുന്നത് അവർ ചിന്തിക്കൂലേ? അപ്പം എന്തിനാ വെറുതെ ഓരോ സംഭവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. നമ്മൾ രണ്ട് കൂട്ടരും അങ്ങനെ വിചാരിച്ചില്ല. നമുക്ക് എന്താണെന്ന് വെച്ചാൽ കാണാനാണെങ്കിൽ ഇപ്പോൾ കാണാനുള്ള സൗകര്യമുണ്ട്. പിന്നെ കുട്ടീനെ തിന്നാൻ കൊടുക്കലും ഭക്ഷണം കൊടുക്കലും ഇതാക്കലൊക്കെ ഓല് ചെയ്യുമല്ലോ. പിന്നെ അവനവൻ്റെ ഉമ്മാൻ്റെ അടുത്ത് കാണല്ലോ ആക്കണത്.
അപ്പോൾ ഓൽക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത സാഹചര്യമാണ്. കാരണം അത് കുറച്ച് ദൂരമല്ലേ ഉള്ളൂ. ഉമ്മയും അനിയത്തി, അനിയത്തിക്ക് സ്കൂളും കാര്യങ്ങളൊക്കെയാണ്, പരീക്ഷയാണ്.
നമുക്ക് പരി എക്സാമാണ്.
അപ്പോൾ പിന്നെ ആ ഒരു ഇതുണ്ട്. ഏഹ് അപ്പോൾ ഏറ്റവും ബെറ്റർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾക്കൊരു കൈത്താങ് ഇവിടെ വന്ന് നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആ
അതും ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഓരോ സാഹചര്യങ്ങളുണ്ട്, നിങ്ങൾ മനസ്സിലാക്കുക.
എല്ലാവർക്കും അതെല്ലാവരും മനസ്സിലാക്കുക. ഓക്കെ, എന്തായാലും ഇനി കൂടുതലൊന്നും നമുക്ക് പറയാനില്ല. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നമുക്കെന്തായാലും എന്താണ് നമ്മുടെ മക്കൾ നമുക്ക് വലുത് തന്നെയാണ് ഇൻഷാ അള്ളാ. ആരും ബാഡ് കമൻസും കാര്യങ്ങളൊന്നും ഇട്ടിട്ട് ഇതാക്കരുത്. കാരണം ഇവിടെ എനിക്ക് തണ്ടൽ വേദനയാണ്, നടുവേദനയാണ്, കുട്ടീനെ
എനിക്കിതാ ഇപ്പോഴും ഇവിടുത്തെ വേദന എനിക്ക് മാറുന്നില്ലേ.
ഏ അതിൻ്റെ കൂട്ടത്തിൽ
ഡോക്ടർ പറഞ്ഞ ഇത് ഒരു റെസ്റ്റും ഇല്ലാഞ്ഞിട്ടാണ് രാത്രി ഇങ്ങനെ വേദന എടുക്കണത് പറഞ്ഞത്.
ഇനി ഇനി ഈ വീഡിയോ കാരണം വേറെ ആൾക്കാരോട് കൂടി ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ഓൾറെഡി. നമ്മ എൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പെരയിലെ ജോലിയൊന്നും ഞാൻ ഇതുവരെ ചെയ്തില്ല അല്ലേ.
ചെയ്യൂല.
എനിക്ക് ചെയ്യൂല എന്ന് എനിക്കറിയൂല, സത്യത്തിൽ എനിക്കറിയൂല. ഉള്ള കാര്യം പറയട്ടെ, ഞാൻ എനിക്ക് നിങ്ങൾ ഒരു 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 ചെമ്പട്ടി മണലോ അല്ലെങ്കിൽ ഒരു ഒരു ലോഡ് കല്ലോ ഒരു ചാക്ക് പത്ത് ചാക്ക് സിമെൻറ്റോ ഇവിടെ കൊടുന്ന് വെച്ചാൽ ഞാനത് ചെയ്യും. എനിക്കറിയണ പണി അതാ. അല്ലാതെ കോഴിമുട്ട പൊരിക്കാൻ പറഞ്ഞാൽ ഞാൻ പൊരിക്കൂ. അങ്ങനത്തെ നമ്മൾ ചെയ്യണ പണി വൃത്തിക്ക് ചെയ്യണ്ടേ. എനിക്കെന്താ വെച്ചാൽ പെരയിലെ പണി എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുത്തില്ല. ഹോട്ടലിലെ പണി എടുത്തിക്കണ് കുറേ പാത്രം കഴുകൽ.
അത് ഇവിടെ കഴിക്കേ.
ആ ഈ പാത്രം ഞാനെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് നാല് ചാനൽ, അതിൻ്റെ ഇടയിൽ കൂടെ ഈ എല്ലാ പ്രൊമോഷൻസും കാര്യങ്ങളും. അപ്പോൾ ഞാൻ അതിന്മേൽ പെട്ടെന്ന് കോൺസെൻട്രേഷൻ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും നമുക്ക് പിടിച്ചാൽ കിട്ടാത്ത പറ്റാത്ത സാധനമാണ്. അപ്പോൾ അല്ലേ ഇപ്പം ഇങ്ങനെ ബുദ്ധിമുട്ടുമ്പോൾ ഇത് കുറച്ച് വിടണം എന്ന് എല്ലാവരും പറയും. അപ്പോൾ ഇത് വിട്ട് കഴിഞ്ഞാൽ ഇത് കയ്യിൽ നിന്ന് പോവുകയും ചെയ്യും. ഇത് കൂട്ടി പിടിക്കുകയും വേണം. അപ്പോൾ എല്ലാ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ബിസിനസ്സും കാര്യങ്ങളും. അപ്പം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മളെന്താക്കിയത്, നമ്മൾ നമ്മളെ മോളെ സേഫ് നോക്കി. അധികമൊന്നുമില്ല, രണ്ട് ദിവസത്തിനെ മാറ്റിയിട്ടുള്ളൂ. നാളെ ഇൻഷാ അള്ളാ കൊണ്ടുവരും. കാലാകാലത്തിന് നമ്മളവിടെ ആക്കാൻ പോയതൊന്നുമല്ല അല്ലേ. എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. ബൈ.